ആദ്യം ഒരു സന്ദേശം വായിക്കാം. കുറ്റകൃത്യങ്ങൾ ചെയ്ത് സുരക്ഷിതരായി ഇരിക്കാമെന്ന് സയണിസ്റ്റ് ഭരണകൂടം കരുതേണ്ട. നമ്മുടെ തിരിച്ചടി പതിഞ്ഞ രീതിയിലായിരിക്കില്ലെന്ന് ഇറാൻ ജനതയ്ക്ക് ഉറപ്പു നൽകുകയാണ്. അടിക്കുക എന്നിട്ട് ഓടിയൊളിക്കുക എന്ന ഇസ്രയേലിന്റെ സ്ഥിരം പരിപാടി അനുവദിക്കില്ല. ശക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാനയുടെ വാക്കുകളാണിത്. ജൂൺ 13 ഇസ്രയേലിന്റെ ആദ്യ ആക്രമണത്തോട് ഖനായി നടത്തിയ പ്രതികരണമായിരുന്നു ഇത്. ഇപ്പോഴിതാ രണ്ടാഴ്ചയോളം നീണ്ട ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കൊടുവിൽ വെടിനിർത്തലിന് തൊട്ടുമുൻപും അതേ സന്ദേശം തന്നെ ഇറാൻ നൽകിയിരിക്കുകയാണ്. ഇത്തവണ അമേരിക്കയ്ക്കുള്ള സന്ദേശമായിരുന്നു എന്ന് മാത്രം. ആക്രമണം നടത്തി ഓടിയൊളിക്കുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞെന്നാണ് ഇറാൻ വിപ്ലവ ഗാർഡും ഒടുവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ 13 പുലർച്ചെ ഇറാൻ മണ്ണിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ നടത്തിയ വൻ ബോംബ് വർഷവും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാനയുടെ പ്രതികരണം വരുന്നത്. സമീപകാലത്ത് ഇറാനിൽ നിന്ന് വരുന്ന വാർത്തകളും അവരുടെ പ്രതിരോധ നീക്കങ്ങളുമെല്ലാം പിന്തുടരുന്നവർ അന്ന് ഖാനായിയുടെ വാക്കുകൾക്ക് അത്ര വില കൊടുത്തു കാണില്ല. ഗാസ യുദ്ധത്തിലുടനീളം കണ്ട വലിയ വായിലുള്ള വർത്തമാനം മാത്രമായാകും അന്ന് അവരെല്ലാം അതിനെ കരുതിയത്. ഇറാൻ കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞന്മാരുടെയും ഇടയ്ക്കിടെയുള്ള കൊലപാതകം മുതൽ രാജ്യത്തിന്റെ അതിഥിയായെത്തിയ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ ഞെട്ടിപ്പിക്കുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതുവരെയുള്ള ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. അതിനോടെല്ലാം ഇറാൻ എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും നമുക്കറിയാം. 2024 ഏപ്രിലും ഒക്ടോബറിലും ഇസ്രയേൽ നഗരങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ രണ്ട് ആക്രമണങ്ങൾ കണ്ടതാണ്. ആദ്യത്തെ ആക്രമണത്തിന് ഇസ്രയേലിൽ ഒരു പോറലുപോലും ഏൽപ്പിക്കാനായില്ല. 2000-ഓളം മിസൈലുകൾ അയച്ചുകൊണ്ടുള്ള രണ്ടാം ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിപ്പിച്ചിരുന്നുവെന്നതും സത്യമാണ്. മൊസാദ് ആസ്ഥാനവും ഇസ്രയേൽ സൈനിക താവളങ്ങളും വരെ ഇറാന്റെ മിസൈലുകൾ അന്ന് എത്തിയിരുന്നു. എന്നാൽ ആക്രമണം നടത്തി പെട്ടെന്ന് പിന്തിരിയുകയായിരുന്നു ഇറാൻ ചെയ്തത്. സംഘർഷം കൂടുതൽ മൂർച്ഛിക്കാതിരിക്കാനും വലിയ യുദ്ധസമാന സാഹചര്യങ്ങളിലേക്ക് നീളാതിരിക്കാനും പ്രത്യേക കരുതലോടെയായിരുന്നു ഓപ്പറേഷൻ. ഇറാൻ ആഭ്യന്തരമായി തകർന്നിരിക്കുകയാണെന്ന ഒരു വിലയിരുത്തലാണ് അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം നടത്തിയിരുന്നത്. 2 പതിറ്റാണ്ടിലേറെ നീണ്ട ഉപരോധങ്ങളിൽ കുടുങ്ങി ഇറാൻ സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. ഇന്റലിജൻസ് തലത്തിൽ എങ്ങും വലിയ ചോർച്ചകൾ മറനീക്കി പുറത്തു വന്നു. സൈനികമായി ബലഹീനമായിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ സഖ്യകക്ഷികളെല്ലാം സമ്പൂർണമായി തകർന്നടിഞ്ഞിരിക്കുന്നു. കാൽ നൂറ്റാണ്ട് കാലം സിറിയയെ അടക്കി ഭരിച്ച ഉറ്റ സഖ്യകക്ഷി ബശ്ശാറുൽ അസദിന്റെ വീഴ്ചയും ലെബനാനിലെ ഹിസ്ബുള്ളയുടെ പതനവുമായിരുന്നു ഏറ്റവും വലിയ ക്ഷീണം. ഗാസയിൽ ഹമാസിന്റെ അടിത്തറയും വലിയൊരളവിൽ ഇസ്രയേൽ തകർത്തിരുന്നു. എല്ലാത്തിനും മീതെ ഭരണകൂടത്തിനും പരമോന്നത നേതാവിനുമെതിരെ സ്വന്തം ജനതയ്ക്കകത്ത് രോഷം പുകയുന്നുവെന്നും പ്രചാരണങ്ങളുണ്ടായി. ഇങ്ങനെയൊക്കെയായിരുന്നു പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെയും അന്താരാഷ്ട്രീയ വിദഗ്ധരുടെയും വിലയിരുത്തൽ പോലും.
ഇസ്രയേലിനും അമേരിക്കയ്ക്കും കിട്ടിയ ഇന്റലിജൻസ് വിവരങ്ങളും അതുതന്നെയായിരിക്കും. പലതവണ ഇറാനെ ആക്രമിക്കാൻ നെതന്യാഹു നീക്കം നടത്തുന്നത് ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു. ഒരു തവണ US president Donald Trump തന്നെ നേരിട്ടിടപെട്ട് തടയുകയും ചെയ്തു. ഒടുവിൽ US അനുമതിയില്ലാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും കയറി അടിക്കുകയായിരുന്നു ഇസ്രയേൽ ചെയ്തത്. ഓപ്പറേഷൻ റൈഡിംഗ് ലയൺ എന്ന് പേരിട്ട അസാധാരണ സൈനിക നീക്കം. ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഇല്ലാതെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഈ നടപടി എന്നുകൂടി ഓർക്കണം. സംഭവത്തിന് പിന്നാലെ ആദ്യ പ്രതികരണം നടത്തിയ ഇറാൻ നേതാക്കളിൽ ഒരാൾ അവരുടെ പരമോന്നത നേതാവ് തന്നെയായിരുന്നു. അയത്തുള്ള അലി ഖാനയുടെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മണ്ണിൽ ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് തങ്ങളുടെ ദുഷ്സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് അക്രമികൾ. കടുത്തതും വേദന നിറഞ്ഞതുമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. ഖാനായി ഇസ്രയേലിന് നൽകിയ ശക്തമായ മുന്നറിയിപ്പ് ഇങ്ങനെയായിരുന്നു. ആക്രമണത്തിൽ സൈന്യത്തിന്റെ തലപ്പത്തെ പ്രമുഖരെയും പ്രമുഖരായ ആണവ ശാസ്ത്രജ്ഞന്മാരെയുമെല്ലാം ഇറാന് നഷ്ടപ്പെട്ടിരുന്നു. മരിച്ചവർക്കെല്ലാം ഉടൻ പകരക്കാരെ നിയമിക്കുമെന്നും അവർ പ്രതികാര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഖാനായി മുന്നറിയിപ്പ് നൽകി. ശക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. കഴിഞ്ഞ കുറച്ചു നാളായി ലോകം കണ്ട ഇറാനായിരുന്നില്ല പിന്നീട് കണ്ടത്. തെൽ അവീവിലും ജെറുസലേമിലും ഹൈഫയിലുമെല്ലാം ഇറാൻ മിസൈലുകൾ തുരുതുര വർഷിച്ചു. വൻപൻ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് ഇസ്രയേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലെല്ലാം വൻ പ്രഹരമുണ്ടാക്കി. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ പലതവണ ആക്രമണം നടത്തിയിട്ടും ഇസ്രയേലിന് വിജയം കാണാനായില്ല. ഒടുവിൽ അമേരിക്ക ഇറങ്ങി വൻ ബോംബാക്രമണം നടത്തുകയാണ് ഇറാന്റെ മണ്ണിൽ. ഫോർദോ, നതൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ 3 ആണവ നിലയങ്ങൾ ലക്ഷ്യമാക്കി ബങ്കർ ബസ്റ്റർ ബോംബുകളും ടോമാഹോക്ക് ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ വൻ ആക്രമണം. അമേരിക്ക ഇടപെട്ടതോടെ ഇറാൻ ഒന്ന് അടങ്ങുമെന്നാണ് എല്ലാവരും കരുതിയത്. പശ്ചിമേഷ്യയിലെ US താവളങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോഴും നേരിട്ട് പ്രത്യാക്രമണം നടത്തില്ല. പകരം ഹൂത്തികളെയോ ഇറാഖിലെ ഷിയ മിലീഷ്യയെയോ ഉപയോഗിച്ച് കണക്ക് തീർക്കുകയും ഇറാൻ ചെയ്യുക എന്നായിരുന്നു പൊതുവിലുള്ള വിലയിരുത്തൽ. അമേരിക്കയെ ദ്രോഹിച്ചാൽ ഇസ്രയേലിനെ നേരിട്ട പോലെയാകില്ല ഇറാഖിന്റെ അനുഭവമായിരിക്കും കാത്തിരിക്കുന്നതെന്നും മുന്നറിയിപ്പുകളുണ്ടായി. എന്നാൽ US ആക്രമണം കഴിഞ്ഞ് രണ്ടാം നാൾ അപ്രതീക്ഷിതമായി US താവളം ലക്ഷ്യമാക്കി ഇറാൻ മിസൈലുകൾ അയക്കുന്നു. അതും ഉറ്റ സുഹൃത് രാജ്യമായ ഖത്തറിന്റെ മണ്ണിലുള്ള അമേരിക്കയുടെ അൽ ഉദൈദ് സൈനിക താവളത്തിനു നേരെ. ഖത്തറിന് നേരത്തെ തന്നെ കൃത്യമായ വിവരങ്ങൾ കൈമാറിയായിരുന്നു ആക്രമണം. ആക്രമണം മിലിറ്ററി ബേസിൽ വലിയ നാശം വിതച്ചില്ലെന്നത് ശരിയാണ്. പക്ഷേ അതൊരു പ്രതീകാത്മകമായൊരു ഓപ്പറേഷനാണ് ഇറാന്. അമേരിക്ക ഇറങ്ങിയാൽ ഭയന്ന് പിന്മാറുമെന്നും അവർക്കു നേരെ കൈയോങ്ങാൻ ആരും ഭയക്കുമെന്നുമൊക്കെ കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ ഭീഷണികൾക്ക് മുകളിലായിരുന്നു ഇന്നലെ രാത്രിയിലെ ഇറാന്റെ പ്രഹരം പോലും.
ഒടുവിൽ അമേരിക്കയ്ക്കും അവർ ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. അടിച്ച് ഓടി രക്ഷപ്പെടുന്ന കാലമൊക്കെ കഴിഞ്ഞെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. തിരിച്ചടിക്കാതെ അടങ്ങിയിരിക്കില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. കീഴടങ്ങുന്ന രാജ്യമല്ല തങ്ങളെന്നും ഇറാന്റെയും ഇറാൻ ജനതയുടെയും ചരിത്രം അറിയുന്നവർക്ക് അത് അറിയാമെന്നും പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാനെയും അവസാനമായി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ലോകത്തിന് ഒന്നാകെയും ശക്തമായ സന്ദേശവും കൈമാറിയിരിക്കുകയാണ് ഇപ്പോൾ.